പ്രിയപ്പെട്ട UTHRITTATHI നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നൽകാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ താഴെത്തട്ട് മുതൽ മുകൾ തട്ടിൽ വരെ പല വിധത്തിലുള്ള ജീവിതക്രമത്തിലൂടെ പോകുന്ന UTHRITTATHI നക്ഷത്രക്കാരിൽ പൊതുവിൽ വരാവുന്ന കാര്യങ്ങളെയാണ് ഇവിടെ പരിഗണിക്കുക. ഇതിനൊരു സൂക്ഷ്മമായിട്ടുള്ള ഒരു വിശകലനമാണ് ജ്യോതിഷ സമ്പ്രദായത്തിൻ്റെ പല വിധത്തിലുള്ള ടൂളുകളെ ഉപയോഗിച്ച് ഞാൻ നടത്തിയിട്ടുള്ളത്. ഇത് ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തെ നോക്കിക്കാണാൻ ഉപകരിക്കുമെന്നാണ് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ചെയ്യേണ്ടത്, ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴി നിങ്ങളത് ചാനലിൽ പ്രവേശിക്കുക. അത്രമാത്രം മതിയാകും. പിന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ചാനലിൽ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻ വഴിക്ക് ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ തികച്ച സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. കുറേ കാലത്തേക്കായിരിക്കും ഈ സൗജന്യമുള്ളത്. പിന്നീട് ഇതൊരു പേയ്മെൻറ്റ് മോഡിലേക്ക് പോകും. ഇപ്പോൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ഇത് സ്വീകരിക്കാം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതും പ്രയോജനപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാരണം ഇത് ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ റെക്കമെൻഡേഷനായിട്ട് ലഭ്യമാകും. മാത്രമല്ല, നിങ്ങളൊരു ലൈക്ക് തരുമ്പോൾ അത് നിങ്ങളുടെ സ്നേഹമാണല്ലോ എനിക്ക് കിട്ടുക. അതും ഒരു സന്തോഷം തന്നെയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം UTHRITTATHI നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരിഹാരങ്ങളുടെ കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് കുറേ കാലമായിട്ട് നിങ്ങളിങ്ങനെ ബാധിച്ചുകൊണ്ടിരുന്ന കുറേയധികം പ്രശ്നങ്ങൾക്ക് ഈ കൊല്ലം അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ, അത് പൂർണ്ണമായിട്ട് തീർക്കാനല്ല, അതിനൊരു പരിഹാരം കണ്ടെത്തി അതിനൊരു സമാശ്വാസ വഴിയിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയും എന്നാണ് കാണുന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ആരംഭിക്കാം എന്ന് വിചാരിച്ചിട്ട് പല കാരണങ്ങളായി മാറിപ്പോയ ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഈ കൊല്ലം ആരംഭിക്കാനും അത് പൂർണ്ണതയിൽ വരുത്തി തീർക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ ചില നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടാത്ത ചില പ്രവൃത്തികളൊക്കെ ഉണ്ടായി വന്നേക്കാം എന്നതും ഒരു സൂചനയായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില അനാരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മദ്യപാനം, അങ്ങനെ എന്തെങ്കിലും ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ അതിൻ്റെ കെണിയിൽ കൂടുതൽ പെട്ടുപോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു തിരുത്തലിന് പറ്റിയൊരു കാലയളവാണ് ഈ വർഷത്തിൻ്റെ ആദ്യത്തെ ആറ് മാസം. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അത്തരം ശീലങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുക. വിദേശത്ത് പഠനത്തിനായിട്ട് പുറപ്പെടുന്ന ആൾക്കാർ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറാൻ മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം കൈവരുന്നതാണ്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ അധ്വാനത്തിന്റെ പരിശ്രമത്തിന്റെ തോത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം. കാര്യം നിങ്ങളുടെ ഭാഗ്യം തൊട്ടരികിൽ എത്തി എത്തിയില്ല എന്നുള്ള മട്ടിലാണ് കാണപ്പെടുന്നത്. കുറച്ചുകൂടി നിങ്ങൾ അതിനുവേണ്ടി ആർജവത്തോടു കൂടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ നിന്ന് ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എടുത്തുചാട്ടം പോലുള്ള ഒരു പ്രവൃത്തിയിലൂടെ ഒന്നും സ്വന്തമാക്കാൻ ശ്രമിക്കാതിരിക്കുക. മാത്രമല്ല, ഓഹരി വിപണിയിൽ നിന്നൊക്കെ നേട്ടം കൊയ്യാൻ ആഗ്രഹിക്കുന്നവർ ജാഗ്രതയോടുകൂടി അതിനെ സമീപിക്കുക എന്നതും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും ഉപരിപഠനത്തിലുള്ള അവസരങ്ങളും ലഭ്യമാകുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് ഇപ്രകാരമാണ് പൊതുവിൽ കാണപ്പെടുക. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കാര്യങ്ങളെ പകർത്തിയെടുക്കുക. പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ അത് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ദോഷങ്ങളെ ഒഴിവാക്കാനുള്ള ചില കാര്യങ്ങൾ ഞാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും, ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാര കഴിപ്പിക്കുന്നതും, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഷഷ്ഠി ദിവസം പാനകം കഴിപ്പിക്കുന്നതും അത് ആറ് മാസമെങ്കിലും ചെയ്യണം. ഗണപതിക്ക് ചതുർമുഖ ഗണപതി മന്ത്രത്താൽ അർച്ചന കഴിപ്പിക്കുന്നതും ഏറെ ശുഭകരമാണ്. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഈ വർഷം നമ്മുടെ ഈ ഒരു വർഷത്തെ കുറച്ചുകൂടി ശോഭനമാക്കാൻ ഉപകരിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു നല്ല ജ്യോതിഷനെ സമീപിച്ച് നിങ്ങളുടെ ജാതകം പരിശോധിക്കുക, കവടി പ്രശ്നം വെച്ച് നോക്കുക മുതലായൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചിരുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.